ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പലരും ഇപ്പോൾ കമ്പനി ബോർഡ് LGSുമായി ബന്ധപ്പെട്ട് കുറേ ഡൗട്ടുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് പാസ്ഡ് ഓവർ, അതുപോലെ തന്നെ ടെമ്പററി പാസ്ഡ് ഓവർ, TPOയും പാസ്ഡ് ഓവറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, പാസ്ഡ് ഓവർ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, ഇനി വരുന്ന വേക്കൻസി എല്ലാം ഫീമെയിലിലാണോ പോകുന്നത് എന്നൊക്കെ പലരും ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു TPOയും അതുപോലെ തന്നെ പാസ്ഡ് ഓവറും തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്തൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പോൾ TPO കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്ന് താല്പര്യമുള്ളവർ ആ വീഡിയോ എടുത്ത് നോക്കുക. അപ്പം നമ്മൾ ഇതിനകത്ത് TPOയെ കുറിച്ച് പറയുന്നത് പ്രൈമറി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, ആദ്യം നമുക്ക് TPO എന്താണെന്ന് പ്രൈമറി ആയിട്ട് നമുക്ക് നോക്കാം. TPO എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ നമ്മളൊരു 10 വേക്കൻസി വരികയാണെങ്കിൽ അതിനകത്ത് 4 എണ്ണം OC. OC എന്ന് പറഞ്ഞാൽ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞുതരാം. 1, 3, 5, 7. അപ്പോൾ ഈ 4 എണ്ണം OC ആയിട്ട് പോകും. അതായത് റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന 1, 2, 3, 4 ഈ 4 കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന 4 പേരായിരിക്കും ഈ 4 ടേണിൽ പോകുന്നത്. അതായത് MR number 1-ൽ ഒരു OC കയറും, ഒന്നാമത്തെ റാങ്കുകാരൻ കയറും. 3-ൽ MR number 3-ൽ രണ്ടാമത്തെ റാങ്കുകാരൻ കയറും. MR number 5-ൽ മൂന്നാമത്തെ റാങ്കുകാരൻ കയറും. MR number 7-ൽ നാലാമത്തെ റാങ്കുകാരൻ കയറും. നേരത്തെ ആണെങ്കിൽ MR number 9-ൽ അഞ്ചാമത്തെ ആളായിരുന്നു കയറുന്നത്. പക്ഷേ ഇപ്പോഴും EWS വന്നതുകൊണ്ട് MR number 9-ൽ EWS ആണ് കയറുന്നത്. അത് റാങ്ക് ലിസ്റ്റിൽ അഞ്ചാമത്തെ ആൾ EWS ആവണമെന്നില്ല. റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും കിടന്നാൽ അത് വരും. അതായത് MR number 9 EWS ചിലപ്പം റാങ്ക് ലിസ്റ്റിൽ 15-ാമതായിരിക്കും കിടക്കുന്നത്. ആ 15-ാമത്തെ റാങ്കുകാരനായിരിക്കും ഈ MR number 9-ൽ EWS ടേണിൽ കയറി പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന നമ്മൾ നാലെണ്ണം നോക്കുകയാണെങ്കിൽ, അത് EWS നോക്കാതെ ബാക്കി നാലെണ്ണം നോക്കുകയാണെങ്കിൽ 1 മുതൽ 4 വരെയുള്ള റാങ്കുകാരായിരിക്കും 1, 3, 5, 7 എന്നീ MR നമ്പറിൽ കയറി പോകുന്നത്. ഓക്കെ, ഇനി വരുന്നത് MR number 2, 4, 6, 8, 10. അപ്പോൾ ഇതിനകത്താണ് BC turn പോകുന്നത്. ഓക്കെ, MR number 2 എന്ന് പറയുന്നത് EBT ആണ്, ഈഴവ ബില്ലവ തീയ. MR number 4-ൽ SC ആണ്. MR number 6-ൽ മുസ്ലിം ആണ്. MR number 8-ൽ ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ആണ്. MR number 10-ൽ OBC ആണ്. അപ്പോൾ MR number 2 EBT. EBTയുടെ കാര്യം പറയുകയാണെങ്കിൽ അഞ്ചാമത്തെ റാങ്കുകാരൻ 4 വരെ OCയിൽ പോയി ചിലപ്പോൾ അഞ്ചാമത്തെ റാങ്കുകാരൻ EBT ആയിരിക്കും. അപ്പോൾ ആ MR number 2-ൽ EBTയിൽ കയറി വരും. ഓക്കെ, ഇനി അടുത്തത് 4 SC ചിലപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ ഒരു 25-ാമതായിരിക്കും കിടക്കുന്നത്. ആ 25-ാമത്തെ റാങ്കുകാരൻ MR number 4-ൽ കയറി പോകും. ആറാമത്തെ MR number മുസ്ലിം ആയിരിക്കും. ആ മുസ്ലിം ചിലപ്പോൾ ഒരു 12-ാമത്തെ റാങ്കുകാരനായിരിക്കും. ആ MR number 6-ൽ മുസ്ലിം 12-ാമത്തെ ആൾ കയറി വരും. പിന്നെ അടുത്തത് 8, എട്ടാമത്തെ ടേൺ പോകുന്നത് ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ആയിരിക്കും. അത് ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഒരു 18-ാമത്തെ ആളായിരിക്കും. എട്ടാമത്തെ MR number കയറി പോകുന്നത് 18-ാമത്തെ റാങ്കുകാരനായിരിക്കും. 10-ാമത്തത് OBC ആണ്. OBC ചിലപ്പം ഒരു 13-മതൊക്കെ കാണും. ആ 13-ാമത്തെ റാങ്കുകാരനായിരിക്കും MR number 10 OBCയിൽ കയറി പോകുന്നത്. ആ BC ടേണിൽ പോകുന്നത് നമുക്ക് ഓർഡർ അനുസരിച്ച് പറയാൻ പറ്റത്തില്ല. പക്ഷേ OC ടേണിൽ കയറി പോകുന്നത് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ അതേ ഓർഡർ അനുസരിച്ചായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ആദ്യമേ വേക്കൻസി 10 എണ്ണം വരികയാണെങ്കിൽ OC turn ആയിരിക്കും ആദ്യമേ ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ റൊട്ടേഷൻ്റെ ഏകദേശം ഒരു രൂപം. ഇനി TPO എന്ന് പറഞ്ഞാൽ അതിനോട് നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. അപ്പോൾ TPO എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ PSCയുടെ റൂൾ അനുസരിച്ച് OCയും BCയും 50% വരണം. അതായത് 10 വേക്കൻസി വന്നാൽ 5 വേക്കൻസി OCക്കും 5 വേക്കൻസി BCക്കും. അതായത് 5 വേക്കൻസി എന്ന് പറഞ്ഞത് 4 എണ്ണം OCയിലും ഒരെണ്ണം MR number 9, 9, 9, 19, 29, 39, 49 അങ്ങനെ 10 ടേൺ ആയിരിക്കും EWSന് പോകുന്നത്. അതിനകത്ത് നമ്മൾ MR number 9 എന്ന് പറയുമ്പോൾ EWS, ആ EWS ടേണും നമ്മൾ OC ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ 5 എണ്ണം OCക്കും 5 എണ്ണം BCക്കുമാണ് പോകുന്നത്. ഓക്കെ, അങ്ങനെയാണ് 50:50 എന്ന് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ റൊട്ടേഷൻ ഇട്ട് വരുമ്പോഴത്തേന് BC OCയെക്കാട്ടിലും കൂടി പോകും. അതായത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 25 OC കയറിപ്പോയി, ചിലപ്പോൾ ഒരു 26 BC വരും. ആ 26 BC വരാൻ പാടില്ല. പക്ഷേ 26 OCയും 25 BCയും വരാം. പക്ഷേ 25 OCയും 26 BCയും വരാൻ പാടില്ല. അപ്പോൾ ആ 26-ാമത്തെ ആളെ, ലാസ്റ്റിൽ 26-ാമത്തെ ആളെ TPO ആയിട്ട് മാറ്റി വയ്ക്കും. അത് BC ടേണിൽ മാത്രമാണ് TPO പോകുന്നത്. EWS വരുന്നത് സെറ്റ് ഓഫ് ആണ്. ഓക്കെ, അത് ഞാൻ സെറ്റ് ഓഫിനെ കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ TPO കുറിച്ചാണ് പറയുന്നത്. ആ 26-ാമത്തെ ആളെ TPO ആയിട്ട് മാറ്റി വെക്കും. അത് ടെമ്പററി പാസ്ഡ് ഓവർ ആണ്. അത് നമ്മൾ ആ ടേണിൽ ആ കാസ്റ്റിലുള്ള ആളുകൾ, ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു SC 26-ാമത്തെ ആ ടേണിൽ വരുന്നത്, 26-ാമത്തെ വേക്കൻസിയിൽ വരുന്നത് ഒരു SC ആണെങ്കിൽ ആ SCയെ അവിടെ ഹോൾഡ് ചെയ്യും. ഓക്കെ, എന്നിട്ട് 26-ാമത്തെ ആളിനെ ഒരു 26-ാമത്തെ ടേണിൽ അല്ലെങ്കിൽ ആ ഒരു ടേണിൽ ഒരു OCയെ കയറ്റി വിടും. അപ്പോൾ എത്രയായി? 26 OCയും 25 BC ആയി മാറി. അങ്ങനെയാണ് TPO consider ചെയ്യുന്നത്. അതായത് ആ 26-ാമത്തെ SC ടേണിൽ ഒരു SC കാരനും കയറിപ്പോയിട്ടില്ല. ഓക്കെ, അതാണ് അതിന്റെ പോയിന്റ്. അത് അവർക്ക് കറക്റ്റായിട്ട് അവർക്ക് കൊടുത്തേ ഒക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് TPOയുടെ നമ്മുടെ ഫില്ല് ചെയ്യുന്നത്. ഇനി പാസ്ഡ് ഓവർ. എന്താണ് പാസ്ഡ് ഓവർ എന്ന് പറഞ്ഞാൽ ചില പോസ്റ്റിൽ, അതായത് നൈറ്റ് വാച്ച്മാൻ, അതുപോലെ തന്നെ ലാസ്കർ, അതുപോലെ തന്നെ വർക്കർ, KW വരുമ്പം വർക്കർ, അങ്ങനെയുള്ള പോസ്റ്റിൽ വുമൺസിനെ അഡ്വൈസ് അയക്കില്ല. അവർക്കത് ജോലി ചെയ്യാൻ പറ്റില്ല. നമ്മൾ നോട്ടിഫിക്കേഷൻ തന്നെ പറയുന്നുണ്ട്, ഈ ജോലി അവർക്ക് കിട്ടില്ല. ആ ടേണിൽ പോകുന്നത് മെയിലായിരിക്കും. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ OC ആയാലും BC ആയാലും നമ്മളിങ്ങനെ ടേൺ ഇട്ട് പോകുമ്പോഴേ, ഇപ്പം ഞാൻ പറഞ്ഞു 1 മുതൽ 4 വരെ ആണ് OCയിൽ 10 വേക്കൻസി വരുമ്പോൾ കയറി പോകുന്നതെന്ന്. ഇപ്പം നമ്മളിപ്പോൾ വർക്കറിൻ്റെ അല്ലെങ്കിൽ ഒരു ലസ്കറിൻ്റെ പോസ്റ്റാണ് നമ്മൾ ഇട്ടേക്കുന്നത്. 10 വേക്കൻസി വന്നേക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ 10 വേക്കൻസി വന്നു, ലസ്കറിൻ്റെ 10 വേക്കൻസി വന്നു. അതിനകത്ത് ഒന്നാമത്തെ ആൾ, റാങ്ക് ലിസ്റ്റിൽ ഒന്നാമത്തെ ആൾ ഒരു മെയിലാണെന്ന് കരുതുക. അപ്പം OC ടേണിൽ ഒന്നാമത്തെ ആൾക്ക് അയാൾക്ക് തന്നെ പോയി. ഓക്കെ, ഇനി മൂന്നാമത്തത് MR number 3 OCയിൽ പോകുന്നത് റാങ്ക് ലിസ്റ്റിൽ രണ്ടാമത്തെ ആൾ. ആ രണ്ടാമത്തെ ആൾ ആരും ആയിക്കോട്ടെ, അതായത് റിസർവേഷൻ ഉള്ള ആളോ ഇല്ലാത്ത ആളോ ആരായാലും അത് OCയിൽ തന്നെയായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പം ഈ രണ്ടാമത്തെ ആൾ ഒരു ഫീമെയിൽ ആണെന്ന് കരുതുക. ആ ഫീമെയിലിന് അഡ്വൈസ് അവിടെ പോകത്തില്ല, അത് പാസ്ഡ് ഓവറായിട്ട് മാറ്റി വെക്കും. പക്ഷേ ഈ മൂന്നാമത്തെ ടേണിൽ ആ ഫീമെയിലിന് പോകത്തില്ല. പക്ഷേ അടുത്ത മൂന്നാമത് റാങ്ക് ലിസ്റ്റിൽ മൂന്നാമത് കിടക്കുന്ന ആൾ മെയിലാണെന്നുണ്ടെങ്കിൽ ആ മെയിലിന് മൂന്നാമത്തെ MR number 3-ൽ OCയിൽ കയറി പോകും. അപ്പോൾ രണ്ടാമത്തെ റാങ്ക് ഫീമെയിൽ ആയതുകൊണ്ട് അത് പാസ്ഡ് ഓവറായിട്ട് മാറ്റി വെക്കും. ഓക്കെ, കറക്റ്റ് ആയല്ലോ. ഒരു കാര്യം ഓർത്തണം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടെമ്പററി പാസ്ഡ് ഓവർ എന്ന് പറഞ്ഞ പോലെ SSC ടേണിൽ അവിടെ SSC പോയിട്ടില്ല. പക്ഷേ ഇവിടെ മൂന്നാമത്തെ OCയിൽ ഒരു OC തന്നെ കയറി പോയിട്ടുണ്ട്. പക്ഷേ ഫീമെയിൽ ആയതുകൊണ്ട് അവരെ മാറ്റി വെച്ചിട്ട് വേറൊരു മെയിലിലാണ് അവിടെ പോയത്. ഓക്കെ, അങ്ങനെയാണ് OC concentration വരുന്നത്. ഇനി നമ്മൾ OC fill ചെയ്ത് കഴിഞ്ഞു. അടുത്ത BC, BCയിലോട്ട് പോവുകയാണെങ്കിൽ 2 EBT ആണ് പറഞ്ഞത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു MR number 2 EBT rank അഞ്ചാമത്തെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ അഞ്ചാമത്തെ ആൾ ഒരു ഫീമെയിൽ ആണെന്ന് കരുതുക. അഞ്ചാമത്തെ ആൾക്ക് അവിടെ പാസ്ഡ് ഓവർ ആക്കി, അവർക്ക് ഈ ലസ്കർ ആയതുകൊണ്ട് അവർക്കത് അഡ്വൈസ് പോകില്ല. ആ അഞ്ചാമത്തെ റാങ്കുകാരിയെ അവിടെ മാറ്റി നിർത്തിയിട്ട് ചിലപ്പോൾ ഒരു ഏഴാമത് കിടക്കുന്ന ആളായിരിക്കും അടുത്ത EBTയിൽ വരുന്ന മെയിൽ. ആ ഏഴാമത്തെ ആളിനെ ആയിരിക്കും അവിടെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ EBTയിൽ അവരുടെ ടേണിൽ തന്നെ ഒരു EBTക്കാരൻ കയറി പോയിട്ടുണ്ട്. അഞ്ചാമത്തെ റാങ്ക് ഫീമെയിൽ ആയതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് മെയിലായ ഏഴാമത്തെ റാങ്കുകാരനെ അവിടെ കൊണ്ടുവന്നു. അപ്പം ആ ടേണിൽ BC EBT ടേണിൽ പോയിട്ടുണ്ട്. രണ്ടാമത്തെ റാങ്കുകാരിയായ OCയെ അവിടെ മാറ്റി വെച്ചു. ഏഴാമത്തെ റാങ്കുകാരിയായ EBT ടേണിലുള്ള ഒരു ലേഡിയെ അവിടെ നിന്ന് മാറ്റി വെച്ചു. അപ്പൊ രണ്ട് പാസ് ലോഡ് അവിടെ വന്നു. പക്ഷെ ആ രണ്ട് ടേണിലും അവരുടേതായ ടേണിൽ ആൾക്കാർ കയറി പോയിട്ടുണ്ട്. ക്ലിയർ ആയോ? ക്ലിയർ ആയി. പക്ഷെ മറ്റതിനകത്താണെങ്കിൽ TPO ആണെന്നുണ്ടെങ്കിൽ ആ TPO ടേണിൽ ആൾ കയറിയിട്ടില്ല. അവരുടെ BCയിലായിരിക്കും TPO വരുന്നത്. ആ BC ടേണിലുള്ള ആൾ അവിടെ കയറി പോയിട്ടില്ല. അവർക്കത് മസ്റ്റായിട്ട് കൊടുത്തേ വെക്കും. തൊട്ടടുത്ത വേക്കൻസി വരുമ്പോൾ TPO ആദ്യം കൺസിഡർ ചെയ്യും. പക്ഷേ പാസ്ഡ് ഓവർ വരുമ്പോൾ തൊട്ടടുത്ത വേക്കൻസി അവർക്ക് കൊടുക്കണമെന്നില്ല. ഓക്കെ, കാരണം അവരുടെ ടേണിൽ അവർ കയറി പോയിട്ടുണ്ട്. BC turn കയറി, OC ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കണ്ടിന്യൂഷൻ അങ്ങനെ വരും. പക്ഷേ BC ആണെന്നുണ്ടെങ്കിൽ EBTയിൽ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ MR number 2 BC രണ്ടാമത്തെ റാങ്കുകാരിയെ മാറ്റി വെച്ചിട്ടാണ് ഏഴാമത്തെ റാങ്ക് കൊടുത്തതെന്ന് പറഞ്ഞു. ആ റാങ്ക് EBTക്ക് പകരം ഏഴാമത്തെ ഒരു EBT ആണ് കയറി പോയത്. ഓക്കെ, അപ്പൊ അവർക്ക് ആ റൊട്ടേഷൻ അവർക്ക് പോയി. ഇനി അടുത്ത റൊട്ടേഷൻ EBTയുടെ ടേൺ വരുമ്പോഴായിരിക്കും ഇവരെ കൺസിഡർ ചെയ്യുന്നത്. അതും ഫീമെയിലിന് കൊടുക്കാൻ വേക്കൻസി വരുന്ന സാഹചര്യത്തിലായിരിക്കും ഇനി രണ്ടാമത്തെ പാസ്ഡ് ഓവറായിട്ട് മാറ്റി വെച്ച ആ ലേഡിക്ക് കൊടുക്കുന്നത്. ഓക്കെ, TPO പക്ഷേ അങ്ങനല്ല. തൊട്ടടുത്ത വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആൾ കൊടുത്തേ ഒക്കത്തുള്ളൂ. പക്ഷേ പാസ്ഡ് ഓവർ ആണെന്നുണ്ടെങ്കിൽ അടുത്ത ഇവരുടെ ടേൺ വരുമ്പോഴായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ കമ്പനി ബോർഡ് LGSലോട്ട് മെയിനായിട്ട് ഈ പാസ്ഡ് ഓവർ വരുന്നത് LGS പോസ്റ്റുകളിലാണ്. ഇപ്പം കമ്പനി ബോർഡ് LGS ഇത്രയും വേക്കൻസി ഇത്രയും കൂടുതൽ അഡ്വൈസ് പോകുന്നത് കൊണ്ടാണ് ആ ഒരു പാസ്ഡ് ഓവർ വന്നപ്പോൾ പല കുട്ടികൾക്കും ഡൗട്ട് തോന്നിയത്, എന്താണ് ഈ പാസ്ഡ് ഓവർ എന്ന് പറഞ്ഞാൽ. പാസ്ഡ് ഓവർ നമ്മൾ കമ്പനി ബോർഡ് LGS 105 female candidate ആണ് പാസ്ഡ് ഓവറായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് OC പിന്നെ BC ഉണ്ട്. അപ്പോൾ ആ OC കറക്റ്റായിട്ട് ആ ഒരു കണ്ടിന്യൂഷനിൽ ഇതിനകത്ത് പോകും. പക്ഷേ BC വരുമ്പോഴത്തേന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ടേൺ വരുമ്പോഴേ പോകത്തുള്ളൂ. കാരണം പാസ്ഡ് ഓവർ കാൻഡിഡേറ്റ് അവരുടെ ടേണിൽ തന്നെ വേറെ ആൾ മെയിൽ കയറി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് TPOയും പാസ്ഡ് ഓവറും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം കമ്പനി ബോർഡ് LGS ആണെങ്കിൽ 170ഓളം വേക്കൻസി ഉണ്ട്. ആ വേക്കൻസി എല്ലാം തന്നെ ഫീമെയിലിന് പോകും എന്ന് പറയുന്നിരിക്കുന്നത്. പക്ഷേ അങ്ങനല്ല, അവരുടെ ടേൺ OC turn കറക്റ്റായിട്ട് അങ്ങനെ തന്നെ പോകും. പക്ഷേ BC turn അവരുടെ ടേൺ വന്നെങ്കിൽ മാത്രമേ അത് പോകത്തുള്ളൂ. ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കമ്പനി ബോർഡ് LGSന്റെ 170ഓളം വേക്കൻസി ഉണ്ട് LGSന്. അതിന്റെ ഒരു ഡെമോ റൊട്ടേഷൻ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റു കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.